Hi hello, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കാറ്റാടിപ്പാടം എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്തെന്നാൽ ഈ സ്ഥലത്തിന്റെ പേരും ഈ സ്ഥലമായിട്ട് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഒരു കാറ്റാടി യന്ത്രങ്ങൾ പോലും ഇല്ലാതെയാണ് ഈ ഒരു സ്ഥലത്തിന് കാറ്റാടിപ്പാടം എന്ന പേര് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള ഈ പ്രകൃതി മനോഹരൊക്കെ ആസ്വദിക്കുന്ന ആളുകളില്ലേ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പോകാൻ പറ്റിയൊരു വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ആളുകൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു കാറ്റാടിപ്പാടം എന്ന സ്ഥലം. റീൽസിലൂടെയൊക്കെ വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാറ്റാടിപ്പാടം. ഇവിടെ അന്ന് റീൽസ് എടുത്ത സമയത്ത് സൂര്യകാന്തി തോട്ടം ഭയങ്കര ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വെറും പാടങ്ങൾ മാത്രം. എന്നാലും ഒരു സൈലന്റ് ഏരിയ ആണ്. കാരണം ചായ കുടിക്കാൻ പറ്റിയ അല്ലെങ്കിൽ വൈബ് ആസ്വദിക്കുന്ന ആളുകൾ, നമ്മൾ പറയില്ലേ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചായ കുടിക്കാൻ പോവുക. അപ്പൊ ഞങ്ങൾ ഇന്ന് അങ്ങനെ പോയതായിരുന്നു. ആ സമയത്ത് എടുത്തൊരു വിഷ്വൽ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയില്. എന്തായാലും അടിപൊളി സ്ഥലമായിരുന്നു, ഉഷാറാണ്. കാരണം എനിക്കിഷ്ടമായി. കാരണം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞ റൂമിൽ ഇരുന്ന സമയത്ത് വെറുതെ ഇറങ്ങിയതാണ്. അപ്പൊ ഇത് കണ്ടപ്പോ നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി, അത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടാവും. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.